മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരിയായ നടിയാണ് സുഹാസിനി. 80കളിലും 90കളിലും ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ സുഹാസിനി നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ തമിഴിലെ പ്രമുഖ സംവിധായകനായ മണിരത്നത്തെ വിവാഹം കഴിച്ച് ഇപ്പോൾ തമിഴ് സിനിമയിലാണ് നടി സജീവമായിരിക്കുന്നത്. ഇതിനിടയിൽ താനൊരു അസുഖബാധിതയായിരുന്നു എന്നതിനെക്കുറിച്ച് നടി വെളിപ്പെടുത്തിയ കാര്യങ്ങൾ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. ചെറിയ പ്രായം മുതലേ താൻ ക്ഷയരോഗബാധിതയായിരുന്നു എന്നാണ് സുഹാസിനി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ അത് ആരോടും പറയാൻ സാധിക്കാതെ പോവുകയായിരുന്നു. ഇങ്ങനെയാണ് നടി പറയുന്നത്. പിന്നാലെ നടിയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് കഥകൾ ഒരുപാട് പുറത്തുവന്നു. സുഹാസിനിക്ക് കേൾവിശക്തി നഷ്ടപ്പെട്ടുവെന്നും അവരുടെ ശരീരഭാരം 35 കിലോ ആയെന്നുമൊക്കെയാണ് പ്രചരിക്കപ്പെട്ടത്. എന്നാൽ ഇതിലെ സത്യാവസ്ഥയെക്കുറിച്ചാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ നടി സംസാരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 25 വർഷമായി ക്ഷയരോഗ അവബോധം സൃഷ്ടിക്കുന്നതിൽ റീച്ചി പിന്തുണയ്ക്കുന്നതിൽ എനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ട്. ഇന്നലെ തമിഴ്നാട് സർക്കാരിനൊപ്പം ഒരു ബോധവൽക്കരണ പരിപാടിയിൽ ഞാനും പങ്കെടുത്തിരുന്നു. എന്നെ റീച്ചിലേക്ക് പരിചയപ്പെടുത്തിയ ഡോക്ടർ നളിനിക്കും എൻ്റെ സുഹൃത്ത് ചിത്രയ്ക്കും നന്ദി. ഭാവിയിലും ഞാൻ റീച്ചിൻ്റെ ഭാഗമാകും. എന്നാൽ ആരാധകർ മാന്യമായി പെരുമാറണമെന്നും കിംവദന്തികൾ പ്രചരിപ്പിച്ച് ഈ ഒരു ദൗത്യത്തിൻ്റെ ഉദ്ദേശം തന്നെ നശിപ്പിക്കരുതെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എനിക്കിപ്പോൾ സുഖമില്ലെന്ന് കരുതിയാണ് ഒരുപാട് ഫോൺ കോളുകളും മെസ്സേജുകളൊക്കെ വരുന്നത്. അത് സത്യമല്ല. എനിക്ക് കേൾവി നഷ്ടപ്പെട്ടെന്ന തരത്തിൽ കിംവദന്തി പ്രചരിപ്പിക്കുന്നവരുടെ ശബ്ദത്തെ ഫിൽട്ടർ ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് 35 കിലോ ഭാരമാണുള്ളതെന്നും പറയുന്നു. ദയവായി പരിഹാസങ്ങൾക്ക് വഴിയൊരുക്കരുത്. അതൊരിക്കലും മുതിർന്നവരുടെ ഭാരമല്ല. എൻ്റെ ശരീരഭാരം ഏകദേശം 75 കിലോയാണ്. അതിലും അസംബന്ധം പറയുന്നുണ്ട്. ഇതേ ആളുകൾ എന്തിനാണ് എനിക്ക് പൊണ്ണത്തടിയുണ്ടെന്ന് പറയുന്നത്? മുകളിൽ പറഞ്ഞതെല്ലാം സത്യമല്ല. ഒരേയൊരു സത്യം, റീച്ചിനെയും തമിഴ്നാട് സർക്കാരിനെയും അവരുടെ TB ബോധവൽക്കരണ ക്യാമ്പയിനെയും ഞാൻ പിന്തുണയ്ക്കുന്നു എന്നാണ് പറഞ്ഞതെന്നാണ് സുഹാസിനി തൻ്റെ എഴുത്തിലൂടെ സൂചിപ്പിച്ചിരിക്കുന്നത്. തമിഴിലെ പ്രമുഖ നടൻ ചാരുഹാസന്റെ മകളാണ് സുഹാസിനി. കമൽഹാസന്റെ സഹോദരപുത്രിയുമാണ്. അങ്ങനെ സിനിമാ കുടുംബത്തിൽ ജനിച്ച് അഭിനയത്തിൽ ചുവടുറപ്പിച്ച നടി തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും സജീവമായിരുന്നു. മലയാളത്തിൽ മമ്മൂട്ടി അടക്കമുള്ള താരങ്ങളുടെ നായികയായപ്പോൾ തമിഴിൽ സത്യരാജ്, രജനീകാന്ത് തുടങ്ങി നിരവധി സൂപ്പർ താരങ്ങളുടെയും നായികയായി. പിന്നീടാണ് സംവിധായകൻ മണിരത്നവുമായി ഇഷ്ടത്തിലാവുന്നതും വിവാഹം കഴിക്കുന്നതും. തനിക്ക് 6 വയസ്സു മുതൽ ക്ഷയരോഗമുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം നടി പറഞ്ഞത്. അത് കണ്ടെത്തിയ ഉടനെ ചികിത്സിക്കുകയും സുഖം പ്രാപിക്കുകയും ചെയ്തു. ഇതോടെ പ്രശ്നം തീർന്നെന്ന് കരുതിയെങ്കിലും 36 വയസ്സുള്ളപ്പോൾ വീണ്ടും ക്ഷയരോഗം പിടിപെട്ടു. ഈ സമയത്ത് ശരീരഭാരം വർദ്ധിച്ചു. ഇടയ്ക്ക് ശരിയായ രീതിയിൽ കേൾക്കാൻ സാധിക്കാതെ കേൾവിശക്തിയും ഏകദേശം 6 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം താൻ വീണ്ടും ആ രോഗത്തിൻ്റെ ലക്ഷണങ്ങളിൽ നിന്നും പുറത്തു വന്നു. അന്നൊക്കെ ഈ അസുഖത്തെക്കുറിച്ച് സംസാരിക്കുന്നത് അപകീർത്തികരമാണെന്നും നാണക്കേടാണെന്നുമൊക്കെ ഞാൻ കരുതിയിരുന്നു. അതുകൊണ്ടാണ് ഇത് രഹസ്യമാക്കി വെച്ചതും തുറന്നു പറയാതിരുന്നതും. എന്നാൽ ഇപ്പോൾ ഞാനിത് പറയുന്നത് സമൂഹത്തെ അറിയിക്കാനാണെന്നാണ് ക്ഷയരോഗ ബോധവൽക്കരണ പരിപാടിയിൽ വെച്ച് നടി പറഞ്ഞത്. ഇതാണ് വളച്ചൊടിച്ച് നടിയുടെ കേൾവിശക്തി നഷ്ടപ്പെട്ടുവെന്ന തരത്തിലേക്ക് വ്യാഖ്യാനിക്കപ്പെട്ടത്.